കോളിഫ്ലവർ കൊണ്ടുള്ള ഒരു പുതിയ രീതിയിലുള്ള ഒരു പക്കോടയാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കിലോ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് നിറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു കോളിഫ്ലവർ കട്ട് ചെയ്തത് ആ ഒരു വെള്ളത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ഇത് നല്ലതുപോലെ ഒന്ന് കഴുകി നമുക്കെടുക്കണം. അപ്പോൾ ഈ കഴുകുന്ന സമയത്ത് ഇതിനകത്ത് അല്പം ഉപ്പും കൂടെ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പം നമുക്കിത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകി ഒന്ന് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഇറുത്തിട്ട് കൊടുക്കുക. കാരണം ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ഇത് വേവാൻ വലിയ ബുദ്ധിമുട്ടാണ്, അതുപോലെ അതിനൊരു രുചിയും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ചെറുതായിട്ട് വേണം പിന്നീട് നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കുക. കണ്ടില്ലേ, ഇത്രയും ചെറുതായിട്ടെങ്കിലും വേണം ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നീട് നമുക്കൊരു പാത്രത്തിനകത്തേക്ക് ഒരു കാൽ കിലോ മൈദ ചേർത്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന കോളിഫ്ലവറിൻ്റെ കണക്കനുസരിച്ച് വേണം മൈദ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിനോടൊപ്പം നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് ചതച്ച കുരുമുളക് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നീട് വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് ഇഞ്ചി ചതച്ചത്, അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള നമ്മുടെ ആ ഒരു പിഴുപുള്ളിയുടെ ക്രീം ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം പിഴുപുളി ചേർത്താണ് നമ്മൾ ഈ ഒരു pakoda തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ പിഴുപുളിയുടെ ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിഴുപുളിയുടെ ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുളി കുറച്ചെടുക്കുക, അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് സമയം അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പിഴുപുളി നല്ല ക്രീം പരുവത്തിൽ കിട്ടും. അപ്പോൾ അതാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കുക. അപ്പോൾ ഞാൻ അതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. കണ്ടില്ലേ, അപ്പോൾ ഏകദേശം അത് നല്ല ഇതായിട്ടുണ്ട്. അധികം വെള്ളം ഒരു കാരണവശാലും കൂടാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എരിവ് കുറഞ്ഞ മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് മുന്നായി അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് അളവനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്കത് തയ്യാറാക്കുമ്പോൾ ആ ഒരു കോളിഫ്ലവറിലൊക്കെ ഒന്ന് പറ്റിയിരിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമ്മളെല്ലാം നല്ലതുപോലെ കറക്റ്റ് പരുവത്തിനുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നേരത്തെ കഴുകി വെച്ചിരുന്ന ആ ഒരു കോളിഫ്ലവർ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ കോളിഫ്ലവറിൻ്റെ ആ പുറത്തെല്ലാം ആ ഒരു ക്രീം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ തേച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് അല്പം കൂടെ മാവ് പൊടി, അതായത് മൈദയുടെ മാവിട്ട് വീണ്ടും നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. പക്ഷേ കഴിയുന്നിടത്തോളം ആ ഒരു കറക്റ്റ് പരുവത്തിനുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഒരു പുതുമയായിട്ടുള്ള ഒരു പക്കോടയാണിത്. ഇനി ഇത് നമുക്കൊരു ഒന്നര മണിക്കൂറൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ഇതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു രണ്ട് കപ്പ് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം കോളിഫ്ലവർ എടുക്കുന്നോ അത് വറക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ വെളിച്ചെണ്ണയെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു കോളിഫ്ലവർ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? അപ്പം നല്ലപോലെ എണ്ണ തിളച്ച് വന്നതിന് ശേഷം വേണം കോളിഫ്ലവർ ഇട്ട് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമുക്കത് നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വലിയ ചിലവൊന്നുമില്ലാതെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു couliflower pakoda കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു നാല് മണി പലഹാരം തന്നെയാണിത്. ഇപ്പം ഏകദേശം നമ്മുടെ ആ ഒരു കോളിഫ്ലവർ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ നല്ല പോലാണ് ഇത് മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കോരി ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നല്ല ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കുക. നാല് മണി സമയത്തൊക്കെ ഇത് നല്ലതുപോലെ ചൂടോടെ കഴിച്ചാൽ അത് വളരെയേറെ നമുക്ക് സ്വാദുള്ളതും അതുപോലെ തന്നെ വളരെയേറെ പുതുമയുള്ളതുമായിട്ടുള്ള ഈ ഒരു pakoda തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളതെന്ന് പറയാൻ പിഴുപുളി ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് ഇതിനൊരു പ്രത്യേക പുളിയും അതുപോലെ ആ ഒരു കുരുമുളകിൻ്റെ എരിവും അതുപോലെ റെഡ് ചില്ലിക്ക് അധികം എരിവ് വരില്ല, കാരണം ഞാനത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.